കുട്ടികളിൽ ആത്മഹത്യ പ്രവണത ഈയിടെയായി വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വേൾഡ് സൂയിസൈഡ് പ്രിവെൻഷൻ ഡേയുടെ തീമായ ക്രിയേറ്റിംഗ് ഹോപ്പ് ത്രൂ ആക്ഷൻ വളരെയധികം പ്രസക്തിയുള്ളതാണ്. കുട്ടികളുമായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അവിടെ ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റി കൂട്ടാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് അവരുടെ കണ്ണിൽ നോക്കാനും അവരെ ഒന്ന് ടച്ച് ചെയ്യാനും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഹഗ് ചെയ്യാനും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവരുടെയൊക്കെ ഫിസിക്കലി ആൻഡ് ഇമോഷണലി നമ്മൾ അവൈലബിൾ ആണെന്നുള്ളൊരു തോന്നൽ, ആ തോന്നൽ ഉണ്ടാക്കി കൊടുക്കാൻ ഏറ്റവും ആദ്യം ആവശ്യം നമ്മുടെ ഫോൺ മാറ്റി വെക്കുക, സ്ക്രീൻ ടൈം കുറയ്ക്കുക, അതായത് കുട്ടികളുടെ അല്ല നമ്മുടെ കുറയ്ക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഓപ്പൺ കോൺവെർസേഷൻസ് ഉണ്ടാക്കുക. നമ്മുടെ വീടിനെ ഒരു സേഫ് സ്പേസ് ആക്കി മാറ്റുക. അവർക്ക് എന്തും നമ്മുടെ പേരൻസിനോട് വന്ന് പറയാം, തുറന്ന് സംസാരിക്കാം എന്നുള്ളൊരു ധൈര്യം കുട്ടികളിൽ ഉണ്ടാക്കി കൊടുക്കുക. അടുത്തതായിട്ട് ടൈംലി സപ്പോർട്ട് കൊടുക്കുക. ചിലപ്പോൾ കുട്ടികൾ തന്നെ നിങ്ങളോട് ആവശ്യപ്പെടും, എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണം, എനിക്ക് എന്തോ വയ്യായിക തോന്നുന്നു. ആ സമയത്ത് നിനക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, നിനക്ക് നല്ല അടിയുടെ കുറവാണ്, നീ ഫോൺ മാറ്റി വെക്ക്, നിനക്ക് എന്തിന്റെ കേടാണെന്ന് ചോദിക്കാതെ നിങ്ങൾ അപ്പൊ തന്നെ കുഞ്ഞ് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയോ നിങ്ങൾ അപ്പൊ തന്നെ കുഞ്ഞിനെ കാണിക്കുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് സൂയിസൈഡിനെ പ്രിവെന്റ് ചെയ്യാവുന്നതാണ്.